ആ ഒരു പ്രശ്നം കാരണം ഒട്ടേറെ സിനിമ ഒരു ഇടവേളകൾ അദ്ദേഹത്തിന്റെ സിനിമ വന്നിരുന്നു. ക്ലിന്റിനെ കുറിച്ചുള്ള വളരെ ചെറുപ്പകാലത്തിൽ തന്നെ ചിത്രകലയിൽ അസാമാന്യ പാടവം കാണിച്ച ക്ലിന്റിനെ കുറിച്ചുള്ള ഒരു സിനിമയായിരുന്നു ഇതിനു മുമ്പ് എടുത്തിരുന്നത്. അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹം ഈ ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ എന്ന സിനിമയിലേക്ക് വന്നത്. മാഹിയിലും പരിസര പ്രദേശത്തും എം മുകുന്ദനൊപ്പം ചെലവഴിച്ച ദിവസം.
സംവിധായകൻ ഹരികുമാർ അന്തരിച്ചു. നമുക്കറിയാം, സുഹൃതം, മലയാള സിനിമയിലെ മമ്മൂട്ടിയെ വെച്ചെടുത്ത സുഹൃതം എന്ന സിനിമ, അതിന്റെ സംവിധായകൻ. ആമ്പൽപ്പൂവോ അങ്ങനെന്തോണ് ആദ്യ ചിത്രം. അവസാനം ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ. നല്ല മികച്ചൊരു സംവിധായകനായിരുന്നു ഹരികുമാർ. ക്യാൻസർ ബാധിച്ച് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ഈ നിമിഷം കിട്ടിയ വാർത്തയാണ് അദ്ദേഹം അന്തരിച്ചു. ഒരു അരമണിക്കൂറായിട്ടില്ല കിട്ടിയ വാർത്തയിൽ നിന്നും മനസ്സിലാക്കുന്നത്. ക്യാൻസർ ബാധിച്ച് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ വസതിയിൽ ഉടനെ തന്നെ കൊണ്ടുപോകും എന്ന് പറയുന്നു. എന്തായാലും മലയാള സിനിമയിൽ കുറേയധികം ആമ്പൽപ്പൂവ്, കുറേയധികം നല്ല സിനിമകൾ, ഈ കലാമൂല്യമുള്ള സിനിമകളുടെ സംവിധായകനായിരുന്ന ഹരികുമാർ പുതിയൊരു സിനിമയ്ക്ക് വേണ്ടി എന്തോ പ്ലാനിങ്ങൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്, നല്ല സിനിമയ്ക്ക് വേണ്ടി. അപ്പം അദ്ദേഹത്തിന്റെ വിയോഗം ശരിക്കും പറഞ്ഞാൽ സിനിമാ മേഖലയിൽ നല്ല നഷ്ടം തന്നെയാണ്. കാരണം സുഹൃതം പോലുള്ളൊരു സിനിമ എന്ന് പറയുന്നത് ആ കാലത്തുമല്ല എല്ലാ കാലത്തും സുഹൃതം സിനിമയ്ക്ക് ഇപ്പോഴും മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ്. മമ്മൂട്ടി ഇതേപോലെ ഒരു അസുഖം ബാധിച്ച് കിടക്കുകയും പിന്നീട് തിരിച്ചു വരുന്ന ഒരു സിനിമ. പക്ഷേ അതിന്റെ സംവിധായകൻ ഇതുപോലെ കിടന്നിട്ട് തിരിച്ചു വന്നില്ല, മരണത്തിലേക്ക് പോയി. അതാണ് ഹരികുമാർ എന്ന സംവിധായകൻ. നല്ലൊരു സംവിധായകൻ, നല്ല സിനിമ. സുഹൃതം സിനിമ കണ്ടവർക്കറിയാം, മമ്മൂട്ടി എന്ന നടൻ ഒരു അസുഖത്തിലേക്ക് പോകുന്നു, തിരിച്ച് അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ വേറെ ലെവലിലേക്ക് മാറുന്നു. പക്ഷേ തിരിച്ച് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നൊരു സിനിമ. പക്ഷേ സംവിധായകന്റെ ഒരു തിരിച്ചുവരവ് കിട്ടിയില്ല എന്നാണ് പറയേണ്ടത്. അതാണ് വിധി വൈരുദ്ധ്യം എന്ന് പറയേണ്ടത്. എന്തായാലും സുഹൃതം സിനിമയടക്കം കുറേ അധികം നല്ല സിനിമകൾ സമ്മാനിച്ച ഹരികുമാർ മലയാള സിനിമയിൽ ഒരു വലിയ നേട്ടമായിരുന്നു, അതില്ലാതെ ആയിക്കഴിഞ്ഞു എന്ന് പറയുന്നു.